കോട്ടിക്കുളം റെയിൽവേ ഓവർ ബ്രിഡ്ജ് നിർമ്മാണം അനിശ്ചിതത്വം ഒഴിയുന്നു. ഫ്ലൈ ഓവർ നിർമ്മാണം ഉടൻ ആരംഭിക്കാനുള്ള ഇടപെടലുമായി മന്ത്രി മുഹമ്മദ് റിയാസ്. കാൽ നൂറ്റാണ്ട് കാലത്തിലേറെയായി കോട്ടിക്കുളം നിവാസികളുടെ മേൽപ്പാലം നിർമ്മിക്കണമെന്ന ആവശ്യം കഴിഞ്ഞ ദിവസം സിറ്റി ന്യൂസ് റിപ്പോർട്ട് ചെയ്തിരുന്നു. അഞ്ച് പഞ്ചായത്തുകളിലെ പതിനായിരക്കണക്കിന് കുടുംബങ്ങളുടെ ആവശ്യമാണ് കോട്ടിക്കുളം മേൽപ്പാലം എന്നത്. ഇരുപത്തിയഞ്ച് വർഷങ്ങൾക്ക് മുൻപ് അനുമതിയായ പാലം ചുവപ്പുനാടയിൽ കുടുങ്ങിക്കിടക്കുന്നത് സംബന്ധിച്ച് സിറ്റി ന്യൂസ് റിപ്പോർട്ട് ചെയ്തിരുന്നു. പാതയ്ക്ക് കുറുകെയുള്ള റെയിൽവേ സ്റ്റേഷനും ലെവൽ ക്രോസും വലിയ ഗതാഗതക്കുരുക്കിന് ഇടയാക്കുന്നുണ്ട്. പലപ്പോഴും ആംബുലൻസ്, ഫയർ എഞ്ചിൻ ഉൾപ്പെടെയുള്ള അവശ്യ സർവീസ് പോലും മണിക്കൂറുകളോളം ഇവിടെ കുടുങ്ങിക്കിടക്കുന്ന അവസ്ഥയിലാണ്. മേൽപ്പാലം യാഥാർത്ഥ്യമാക്കാൻ അടിയന്തര ഇടപെടൽ നടത്തുമെന്ന് മന്ത്രി മുഹമ്മദ് റിയാസ് വ്യക്തമാക്കി. ധനവകുപ്പ് മന്ത്രിയുമായി ചർച്ച നടത്തി പ്രവർത്തനങ്ങൾ വേഗത്തിലാക്കുമെന്നും മന്ത്രി പറഞ്ഞു.
അതിൽ ചെറിയ വിഷയങ്ങളുണ്ടായിരുന്നു. ധനകാര്യ വകുപ്പൊക്കെ ആയിട്ട് ചർച്ച ചെയ്തുകൊണ്ട് അത് പരിഹരിക്കാനുള്ള ഇടപെടലാണ് നടത്തുന്നത്. അതെ, പരിഹാരം ഉണ്ടാക്കാനുള്ള ഇടപെടലാണ് നടത്തുന്നത്.
രാജ്യാന്തര വിനോദസഞ്ചാരത്തിന്റെ ഭൂപടത്തിൽ ഇടം നേടിയ ബേക്കലിന്റെയും പരിസര പ്രദേശങ്ങളുടെയും സമഗ്ര വികസനത്തിന് വഴിവെച്ചേക്കാവുന്ന മേൽപ്പാല നിർമ്മാണം വൈകുന്നതിനെതിരെ പ്രദേശവാസികൾ ആക്ഷൻ കമ്മിറ്റി രൂപീകരിച്ച ശക്തമായ പ്രക്ഷോഭ പാതയിലാണ്. വിശദമായ വിവരങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള നിവേദനം ആക്ഷൻ കമ്മിറ്റി ഭാരവാഹികൾ മന്ത്രിക്ക് സമർപ്പിച്ചു. City news, Kanhangad.